ഓം ശ്രീമാത്രേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമത് ലളിതാ സഹസ്രനാമസ്തോത്രത്തിന്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 548 മുതൽ 552 വരെയുള്ള നാമമന്ത്രങ്ങളാണ്. അതിനു മുൻപ് നാളെ, അതായത് 2026 ഫെബ്രുവരി 1-ാം തീയതി വളരെ വിശേഷപ്പെട്ട ദിവസമാണ് നാളെ. ഒന്ന് സൺഡേ, അത് സൂര്യദേവന്റെ ദിവസമാണ്. 1 എന്ന സംഖ്യ അത് സൂര്യദേവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 1, 10 എന്നുള്ളതൊക്കെ. അതുപോലെ തന്നെ തൈപ്പൂയമാണ്, പൗർണമിയാണ്. പൗർണമി ദിവസം ശ്രീമദ് ലളിതാ സഹസ്രനാമസ്തോത്രം ജപിക്കുന്നത് അതീവ ശ്രേയസ്കരമാണ്. അതുകൂടാതെ തന്നെ പൂർണ്ണചന്ദ്രനിൽ അമ്മയുടെ രൂപം ധ്യാനിച്ചുകൊണ്ട് ശ്രീമദ് ലളിതാ സഹസ്രനാമസ്തോത്രം ജപിക്കുന്നത് അഭീഷ്ട ഫലസിദ്ധിക്ക് നല്ലതാണ്. അഭീഷ്ട ഫലസിദ്ധി ഉണ്ടാകും എന്ന് ആചാര്യന്മാർ പറയുന്നു. ശ്രീമദ് ലളിതാ സഹസ്രനാമ സ്തോത്രം മുഴുവനായിട്ട് തെറ്റില്ലാതെ ജപിക്കാൻ അറിയുന്നവർ അങ്ങനെ ജപിക്കുക, അല്ലെങ്കിൽ ധ്യാന ശ്ലോകങ്ങളെങ്കിലും ജപിക്കണം. 548-ാമത്തെ നാമമന്ത്രം വിമർശരൂപിണി. ഒന്നുകൂടി ചൊല്ലാം, വിമർശരൂപിണി. ഒന്നുകൂടി, വിമർശരൂപിണി. ഇവിടെ വിമർ ഇർ കഴിഞ്ഞിട്ട് ശ ദിത്വമായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ വിമർശരൂപിണി എന്ന് തന്നെ ജപിക്കുക. അങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ട്. ആചാര്യന്മാരൊക്കെ വിമർശരൂപിണി എന്ന് ജപിക്കാറുണ്ട്. ഇർ എന്നുള്ളതിന് ര് എന്ന് ആക്കിയിട്ട് അങ്ങനെയും ജപിക്കാം. പക്ഷെ ഇവിടെ ഒരു കൺഫ്യൂഷൻ വരേണ്ട, വിമർശം എന്ന് തന്നെ ജപിച്ചോളൂ, തെറ്റില്ല. വിമർശരൂപിണി. വിമർശം എന്നാൽ ബോധം അല്ലെങ്കിൽ പ്രതിഫലനം എന്നൊക്കെ പറയാം. അപ്പോൾ ബോധം തന്നെ അല്ലെങ്കിൽ പ്രതിഫലനം തന്നെ രൂപമായവൾ, അതാണ് വിമർശരൂപിണി. അതിനെ കുറച്ചുകൂടി ഒന്ന് മനസ്സിലാകത്തക്ക രീതിയിൽ പറയുകയാണെങ്കിൽ, നമ്മൾ അഗ്നി, തീ കാണുമ്പോൾ തീയുടെ ആ ജ്വാല അത് ശിവനാണെന്ന് സങ്കല്പിക്കുക. അതിൻ്റെ ചൂട് എന്ന അവസ്ഥ അത് ശക്തി. അപ്പൊ ഇത് രണ്ടും കൂടി ചേരുമ്പോൾ മാത്രമേ അതിന് അഗ്നി അല്ലെങ്കിൽ തീ എന്ന് നമ്മൾ പറയാറുള്ളൂ. അപ്പൊ അതുപോലെ തന്നെ ശക്തിയില്ലാതെ ശിവനില്ല. ശിവന്റെ തന്നെ പ്രതിഫലനമാണ്, അല്ലെങ്കിൽ ആ അഗ്നിയുടെ പ്രതിഫലനമാണ് അതിൻ്റെ ചൂട്. അതുപോലെ തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ആ പ്രതിഫലനമായത് ശുദ്ധബോധമായ പ്രകാശസ്വരൂപനായ ശിവന്റെ വിമർശം, അതാണിവിടെ അമ്മയെ വിമർശരൂപിണി എന്ന് വർണ്ണിച്ചിരിക്കുന്നത്. ഒന്നുകൂടി വ്യക്തമാക്കി പറയുകയാണെങ്കിൽ അർദ്ധനാരീശ്വരൻ, അതാണിവിടെ പറഞ്ഞിരിക്കുന്നത്. ശിവശക്തി ഐക്യരൂപിണി. 549 വിദ്യാ, ഒന്നുകൂടി വിദ്യാ, ഒന്നുകൂടി വിദ്യാ, വിദ്യാരൂപിണി. വെറും വിദ്യ എന്ന് ഉച്ചരിച്ചത് കൊണ്ടായില്ല, വിദ്യ എന്ന് നീട്ടേണ്ടതാണ്. മോക്ഷപ്രദമായ ജ്ഞാനം രൂപമായുള്ളവൾ വിദ്യാസ്വരൂപിണി, അതാണ് വിദ്യ എന്നിവിടെ വർണ്ണിച്ചിരിക്കുന്നത്. 550 വിയദാദി ജഗത് പ്രസൂ, ഒന്നുകൂടി വിയദാദി ജഗത് പ്രസൂ, ഒന്നുകൂടി വിയദാദി ജഗത് പ്രസൂ. ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, വിയത്ത് പ്ലസ് ആദി. വിയത്ത് എന്നാൽ ആകാശം, വിയത്ത് തുടങ്ങിയ എന്നാണ് ഇവിടെ അർത്ഥം വരുന്നത്. അപ്പോൾ വിയദാദി ജഗത്, അവിടെ ജഗത്ത് എന്ന് തന്നെയാണ് എഴുതിയിട്ടുള്ളത്. അവിടെ ജഗൽ എന്ന് ഉച്ചരിക്കേണ്ട ആവശ്യമില്ല. ജഗൽ പ്രസു എന്നല്ല, ജഗത്ത് എന്ന് തന്നെയാണ് എഴുതിയിട്ടുള്ളത്. അങ്ങനെ തന്നെ ജപിക്കുക. പിന്നെ പ്രസു എന്ന് കഴിഞ്ഞിട്ട് വിസർഗം വന്നിട്ടുണ്ട്. വിസർഗം വിസർഗമായിട്ട് തന്നെ വിടലായിട്ട് തന്നെ ജപിക്കേണ്ടതാണ്. അപ്പോൾ വിയദാദി ജഗത് പ്രസൂ എന്നിങ്ങനെ വരും. വിയദാദി ജഗത് പ്രസൂ ഇങ്ങനെ ജപിക്കുക. അർത്ഥം, ആകാശം തുടങ്ങിയ ജഗത്തിന് പ്രസുവായവൾ, ജനിപ്പിക്കുന്നവൾ. അതാണ് ഇവിടെ വിയദാദി ജഗത് പ്രസൂ എന്ന് വർണ്ണിച്ചിരിക്കുന്നത്. ആകാശം തൊട്ട് ജഗത്തിലെ ഗോളങ്ങൾ തൊട്ട് സകല ചരാചരങ്ങളെയും ചരവും അചരങ്ങളുമായി എല്ലാറ്റിനെയും പ്രസവിച്ചവൾ ലോകമാതാവ് ജഗജ്ജനനി. അതാണ് ഇവിടെ വിയദാദി ജഗത് പ്രസൂ എന്ന് വർണ്ണിച്ചിരിക്കുന്നത്. നമ്മളൊരു നാമമന്ത്രത്തിൽ കണ്ടതാണ് ഉന്മേഷ നിമിഷോത്പന്ന വിപന്ന ഭുവനാവലി. അതായത് അമ്മ കണ്ണുകൾ തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും പ്രപഞ്ച സൃഷ്ടിയുണ്ടാവുകയും അതുപോലെ തന്നെ സംഹാരം നടക്കുകയും ചെയ്യുന്നു എന്ന് ആ നാമമന്ത്രത്തിൽ വശിന്യാദി വാഗ്ദേവതമാർ വർണ്ണിച്ചിരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇനി 551 സർവവ്യാധി പ്രശമനീ, ഒന്നുകൂടി സർവവ്യാധി പ്രശമനീ, ഒന്നുകൂടി സർവവ്യാധി പ്രശമനീ.
ഇവിടെ സർവ ഇർ കഴിഞ്ഞിട്ട് വ ദിത്തുമായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. സർവ പിന്നെ വ്യാധി, ആ വ്യാധി എന്ന് തന്നെ വരണം. വ്യാധി ധ ശ്രദ്ധിക്കണം. പ്രശമനി, പ്രശിമനി എന്ന് ഉച്ചരിക്കരുത്, പ്രശമനി എന്ന് തന്നെയാണ്. സർവവ്യാധികളും, ഏതു തരത്തിലുള്ള വ്യാധികളും രോഗങ്ങളെയും അതിനെ ശമിപ്പിക്കുന്നവളല്ല, പ്രഹർഷേണ ശമിപ്പിക്കുന്നവൾ, പൂർണ്ണമായും ശമിപ്പിക്കുന്നവൾ എന്നാണ് ഇവിടെ അർത്ഥം. അപ്പൊ എൻ്റെ ഒരു അനുഭവം കൂടി ഇതിൻ്റെ കൂടെ പറയട്ടെ. വളരെ വർഷങ്ങളായിട്ട് ഈ കാലാവസ്ഥ മാറുന്ന സമയത്ത്, സമ്മറിൽ നിന്ന് വിൻ്ററിലേക്ക് വരുമ്പോഴുള്ള ആ സമയത്ത് വളരെ വലിയ രീതിയിലുള്ള അലർജി പ്രശ്നങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ആളായിരുന്നു ഞാൻ. ഒരുപാട് മരുന്നുകൾ കഴിച്ച് അങ്ങനെ അലർജി വരുന്ന സമയത്ത്, ജലദോഷം വരുന്ന സമയത്ത് ലളിതാ സഹസ്രനാമസ്തോത്രം ജപിക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷേ എങ്കിലും ഞാൻ ജപിക്കുമായിരുന്നു കഴിയുന്ന രീതിയിൽ. അതിനിടയ്ക്ക് ഒരുപാട് തവണ തുമ്മൽ വരും. അപ്പൊ അങ്ങനെ എന്നിട്ടും ലളിതാ സഹസ്രനാമസ്തോത്രം ജപിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ പതുക്കെ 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 അലർജി പൂർണ്ണമായും പോയി എന്നുള്ളതാണ് അതിൻ്റെ ഒരു, എന്താ പറയുക, എൻ്റെ ഒരു അനുഭവം. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അമ്മ സർവവ്യാധി പ്രശമനിയാണ്. മന്ത്രങ്ങൾ അക്ഷരസ്ഫുടതയോടുകൂടി ജപിച്ചാൽ പൂർണ്ണമായും സത്യമായിട്ടും അത് വർക്ക് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ വരുമ്പോൾ എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അത് ആ മന്ത്രത്തിലൂടെ തന്നെ സാധിക്കും, തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ ആ പരമേശ്വരിയെ ശരണം പ്രാപിക്കുക. മന്ത്രങ്ങൾ വ്യക്തമായിട്ട് അക്ഷരസ്ഫുടതയോടുകൂടി ജപിക്കാൻ പഠിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ ഇതാണ് സർവവ്യാധി പ്രശമനി. 552 സർവമൃത്യു നിവാരിണി. ഒന്നുകൂടി സർവമൃത്യു നിവാരിണി. ഒന്നുകൂടി സർവമൃത്യു നിവാരിണി. ഇവിടെ സർവ വാദിത്വമായി ഉച്ചരിക്കേണ്ടതാണ്. സർവ മൃത്യു നിവാരിണി. അപ്പൊ അതുകൊണ്ട് തന്നെ സർവമൃത്യു നിവാരിണി എന്ന് നീട്ടിയിട്ട് ജപിക്കേണ്ടതാണ്. എല്ലാവിധത്തിലുള്ള മരണത്തെയും നിവാരണം ചെയ്യുന്നവൾ, തടുക്കുന്നവൾ എന്നാണ് ഇവിടെ അർത്ഥം. അപമൃത്യു, കാലമൃത്യു തുടങ്ങിയ മൃത്യുവിൻ്റെ എല്ലാ രൂപങ്ങളെയും കുറിക്കാനാണ് സർവമൃത്യു എന്നിവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ഓരോ വ്യക്തിയും ജനിക്കുമ്പോൾ തന്നെ മരണസമയവും നിശ്ചിതമാണ്, അത് നമുക്ക് തടുക്കാൻ പറ്റില്ല. പക്ഷേ ഒരു കാര്യം സുനിശ്ചിതമാണ്, ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രം ജപിക്കുന്നവർക്ക് ആ അപകട മരണങ്ങൾ, അതുപോലെ തന്നെ അകാലത്തിലുള്ള മരണം പൂർണ്ണമായും ഒഴിവാക്കി കിട്ടും എന്നാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ആയുസ്സിന് വിധി നിർണയിച്ചൊരു പരിധി ഉണ്ടാവും. എന്തായാലും അത് കൂട്ടാനോ കുറയ്ക്കാനോ ദേവീകാരുണ്യത്തിന് കഴിയും എന്നുള്ളതാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ദേവിയുടെ അനുവാദമില്ലാതെ മൃത്യു ദേവിക്ക് പ്രിയമുള്ള ഭക്തരെ സമീപിക്കാറില്ല എന്നാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. അതിനുള്ള ഒരു ഉദാഹരണമാണ് മാർക്കണ്ഡേയ മഹർഷിയുടെ കഥ നമുക്കറിയാം. യമദേവൻ മാർക്കണ്ഡേയ മഹർഷിയെ ആ ജീവൻ എടുക്കാനായിട്ട് വന്നപ്പോൾ മഹർഷി ശിവലിംഗം കെട്ടിപ്പിടിച്ചുവെന്നും അവസാനം പരമശിവൻ മഹർഷിയെ രക്ഷിച്ചുവെന്നും മൃത്യുവിന് അതീതനാക്കിയെന്നും ഉള്ള കഥ നമുക്കറിയാം. അപ്പൊ ഇവിടെ ആ പരമശിവന്റെ മുകളിലാണ് അമ്മ ഇരിക്കുന്നത്. പഞ്ചകൃത്യ പരായണയാണ് അമ്മ, പഞ്ചബ്രഹ്മാസനസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അമ്മ സർവ്വമൃത്യു നിവാരിണിയാണ് എന്നിവിടെ വർണ്ണിച്ചിരിക്കുന്നു. അപ്പോൾ സർവ്വമൃത്യു നിവാരിണിയായ മഹാദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.